ഹായ് ചങ്കളെ, ബംഗാളിലെ മറ്റൊരു ദിവസം കൂടി തുടങ്ങുകയാണ്. ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ തലേദിവസം വണ്ടി ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കമ്പിയൊക്കെ ചുറ്റി പണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എവിടേക്കാണ് പണിക്ക് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറഞ്ചേരിയിലാണ്. മാറഞ്ചേരിയിൽ പെരിയ ഭാഗത്താണ്. എന്നാല് രണ്ട് സ്ഥലത്ത് നമ്മൾ പോയി കണ്ടില്ലേ, ആ സ്ഥലത്താണ് ഇന്ന് പണിക്ക് പോണത് കേട്ടോ. മാറഞ്ചേരിയിലുള്ള ഇക്കാൻ്റെ വീട്ടിലാണ്. ഷിയാമുക്ക അറിയും, ആ ഷിയാമുക്കാൻ്റെ വീട്ടിലേക്കാണ് പോണത്. പോണ പോക്കിൽ പോകുമ്പോൾ അനിയൻ്റെ വീടിൻ്റെ വാർപ്പുണ്ടെന്ന്, വീടിൻ്റെ വാർപ്പാണ്, ഏത് കോണിക്കൂടിൻ്റെ. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ കാണിച്ചു തരട്ടാ നമ്മൾ പോണ പോക്കിൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കമ്പി കുടുങ്ങിയത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതായിട്ടാണ് മുറിക്കൽ, എന്തായിട്ട് വയറ് വലിച്ചിട്ട് കട്ടറായിട്ടാണ് മുറിക്കൽ. ഇന്നിപ്പോൾ ഇപ്പോൾ അതിന് നേരമില്ലാത്ത കാരണം എക്സോ ബ്ലേഡിൻ്റെ കഷ്ണമായിട്ടാണ് കേട്ടോ മുറിച്ചത്. എന്നിട്ട് പിന്നെ കമ്പിയൊക്കെ ഉണ്ട് എടുക്കുക ചെയ്തത്. പിന്നെ പോണ പോക്കിൽ അതിൻ്റെ ലോക്ക് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് മാറഞ്ചേരിയിൽ നിന്ന് തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ലോക്കിട്ട്, അത് കാരണം വണ്ടിയുടെ ടയറൊക്കെ പോയിട്ട് രണ്ട് സൈഡിലും ടയറുണ്ടായിരുന്നു, ടയറൊക്കെ പോയി. അങ്ങനെയൊക്കെ ഓരോ ദിവസങ്ങൾ ഓരോ ദിവസങ്ങൾ ഇതിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കണത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ കമ്പിയാണത്. അങ്ങനെ ഞാൻ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ അങ്ങനെ ഇറങ്ങിയിട്ടുള്ള അനിയൻ്റെ വീടിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഹായ് ഞങ്ങളെ വ്ളോഗിലേക്ക് സ്വാഗതം. से कम करो,
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പണിക്ക് പോണത്. പണിക്ക് പോണ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
अच्छे से कम करो।
അപ്പോൾ ഇത് വാർപ്പായ കാരണം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ വരുന്ന വരവിൽ കണ്ടതാണ്. അപ്പോൾ ഞാനിപ്പോൾ മാറഞ്ചേരിക്ക് പോണ പോക്കിൽ ഇത് നമ്മളെ പാപ്പനാണ്, പാപ്പനുണ്ട് പണിക്ക്.
പാപ്പായും കണ്ടോ നോക്കിയാ മതി.
അപ്പോൾ അതിൻ്റെ താഴത്തോടാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടാ. അതിൻ്റെ മുകളിൽ നിന്ന് എടുത്താണ് ഇപ്പോൾ ഞാൻ. അപ്പോൾ തല തിരിഞ്ഞ മാതിരി തോന്നുന്നില്ല ഞങ്ങൾക്ക് കണ്ടാ, അത് തല തിരിച്ച് പിടിച്ചില്ല കേട്ടാ. അപ്പോൾ ഇന്ന് വാർപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പണിക്ക് പോണ വീട് ഷിയാമുഖാൻ്റെ വീടാണ്. ഇനി അത് കാണിച്ചു തരാം, ആ വീട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ അതിൻ്റെ ഇടയിൽ പിന്നെ അധികരിപ്പടിക്കന്ന് അല്ല അധികരിപ്പടി എന്ന് പറഞ്ഞ മാറഞ്ചേരി സെൻറ്ററാണിത്. മാറഞ്ചേരി സെൻറ്ററിൽ നിന്ന് ഇവിടെ നിന്നാണ് ഇപ്പോൾ ഞാനൊരു സാധനം മേടിക്കണ കേട്ടോ. ഇതേമാതിരത്തെ വലുത് മേടിച്ച് നൂറ്റി നാൽപ്പത് രൂപയാണ് അതിൻ്റെ വില. അത് മേടിച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ കൊളത്തി കഴിഞ്ഞിട്ട് പെട്രോൾ പമ്പിൽ പോയി ഒക്കെ അടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഷിയാമുഖാൻ്റെ അവിടെ പോകണത്. അപ്പോൾ ഷിയാമുഖാനെ ഞാൻ മാറഞ്ചേരിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് പറഞ്ഞ് അവിടെ ഹിന്ദിക്കാരുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഹിന്ദിക്കാരനെ വിളിച്ചിട്ട് വേണം നമ്മൾ ആ പറമ്പിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ മൂപ്പര് ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.
जाएगा,
ആ വരുന്ന ആളാണ് നമ്മളെ കൂടെ ഇപ്പം ഞാൻ വരാനുള്ളത്. അപ്പോൾ നമ്മൾ ഒമ്പത് മണി ഒമ്പത് മണി കഴിഞ്ഞിട്ട് ഇവരെ വീട്ടിലേക്ക് ഇവിടേക്ക് എത്തുമ്പോൾ നമ്മൾ പണി തുടങ്ങുമ്പോൾ ഒമ്പതര കഴിഞ്ഞിരിക്കണം.
अंदर बैठेगा, ठीक है, ओके।
കണ്ടില്ലേ?
ടൈമാണ് ഇപ്പോൾ കാണിച്ചേട്ടാ. അപ്പോൾ ഇതാണ് പറമ്പ്. അപ്പോൾ ഇവിടുന്നാണ് ഇനി ആദ്യം തന്നെ ഇത് പൂട്ടിക്കൊണ്ടിരിക്കുന്ന ടൈമിലൊരു വലിയൊരു കട്ട കയറിയിട്ടാ കണ്ട, കാല് നമ്മളെ വാർപ്പിൻ്റെ കാല് കയറി അതിൻ്റെ ഉള്ളിൽ. അതിനടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ച വരെ അവിടെ പണിയെടുത്തിട്ട് ഉച്ച വരെ പണിയെടുത്ത് ആ സ്ഥലം മൊത്തം അവിടെ പൂട്ടി. അത് ഭക്ഷണം കഴിച്ച് എന്ത് പൊടി കണ്ടാണ് നമ്മളെ ഭക്ഷണത്തിൻ്റെ മുകളിലുണ്ടല്ലോ പൊടി. അങ്ങനെ പൊതിച്ചോറ് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഊണ് കഴിച്ചിട്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട് പോയ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരട്ടാ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മൾ ചോറുണ്ണൽ കഴിഞ്ഞതിന് ശേഷം പൊതിച്ചോറ് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ള വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ കൈ കഴുകിയ വീട്. ഏ ഈ വീട്ടിൽ നിന്നാണ് നമ്മൾ കൈ കഴുകിയ കേട്ടാ. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൈ കഴുകിയ വീടാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും പോവാണ് സഫാരിക്കാരുടെ വീടിൻ്റെ അതിനേണ് പോകട്ടാ. നമ്മളിപ്പോൾ പോണ പോക്ക് കാണിച്ചു തരാം. മാറഞ്ചേരി സഫാരിക്കാരുടെ വീടിൻ്റെ മതിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ തൊട്ടടുത്തൊക്കെ കൂടി നമ്മളിനിപ്പോൾ അടുത്ത പറമ്പിലേക്ക് പോണത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അങ്ങോട്ട് പോകണ. ഇതാണ് സഫാരിക്കാരുടെ മതിൽ. ഈ മതിലിൻ്റെ അതിലാണ് നമ്മൾക്ക് ഇനി നമ്മളെ അടുത്ത പറമ്പിലേക്ക് പോകാനുള്ളത്. അവിടെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ പണി കഴിഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് ആറ് മണിക്ക് പത്ത് മിനിറ്റ് ഉള്ളപ്പോഴാണ് നമ്മളെ പണി കഴിയണത്. അതുവരെയും പണി തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം റെഡിയാ കഷ്ടില്ലാത്ത പോക്ക് പോയിട്ടല്ലായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളും അപ്പോൾ അവരുടെ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ഒരു പ്രശ്നം പറ്റിയിട്ടാണ്. പൈപ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പൈപ്പ് അപ്പുറത്തെ വീട്ടിലെ ഓടിട്ട പെരയിൽ നമ്മൾ പോയിട്ട് ആളുണ്ടാക്കിയിട്ട് നമ്മൾ പോയിട്ട് ബെല്ലടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് അങ്ങനെ വണ്ടി എടുത്തിട്ട് നോക്കുമ്പോൾ വണ്ടി എടുത്തിട്ടാണ് പോണ പോക്കില്ല. ആദ്യമായിട്ടാണ് അത്രയും ഒരു അബദ്ധം പറ്റുന്നത്. അവരുടെ കുടിവെള്ളത്തിൻ്റെ പൈപ്പ് ഉണ്ടായിരുന്നു. ആ പൈപ്പ് നമ്മളെ വണ്ടിയുടെ ഉള്ളിലാകെ കുടുങ്ങി ആകെ ചുറ്റി പണഞ്ഞ് ആകെ നാശമായി, ആകെ വിഷമമായി. പിന്നെ അവിടുന്ന് അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പണിയെടുത്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ ടേണിങ് കണ്ട് കഴിയുന്നതിൻ്റെ അടുത്താണ് കേട്ടോ അപ്പോൾ നമ്മൾ പണിയെടുക്കണത്. അപ്പോൾ ഇതൊക്കെ പെരിച്ചകം ഭാഗമാണ്. അപ്പോൾ ഈ ഭാഗമൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ നമ്മൾ പണിക്ക് പോകുന്ന പോലെ ഏരിയയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മളുടെ പല തരത്തിലാണ് കേട്ടോ തീരുന്നത്. ചിലപ്പോൾ തെങ്ങ് കയറാനായിട്ടാവും, ചിലപ്പോൾ വണ്ടിയായിട്ട് ട്രാക്ടറായിട്ട് പൂട്ടാനായിട്ടാവും. അങ്ങനെ പല തരത്തിലാണ് നമ്മളുടെ ഓരോ ദിവസങ്ങളും തീരുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ടുള്ള വീട് കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഓടിട്ട പെര പറഞ്ഞില്ലേ, ഇതാണ് ഇപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പെരട്ടാ. നമ്മളിവിടെ പോയിട്ട് അല്ലടിക്കുകയൊക്കെ ചെയ്തു. അവിടെ ബൈക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ആളുണ്ട് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് ആദ്യം ആ സൈഡിലാണ് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇവരെ അതിലാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോൾ പൂട്ടലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബംഗാളിനായിട്ട് നമ്മൾ വീണ്ടും ഷിയാമുക്കാൻ്റെ വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ ഷിയാമുക്കാൻ്റെ വീട്ടിലേക്ക് ബംഗാളി പോവുകയും ചെയ്ത്. അപ്പോൾ അവിടുന്ന് പിന്നെ പൈസ മേടിക്കാൻ വേണ്ടിയിട്ട് നിന്ന് പൈസ മേടിച്ചിട്ട് പോണ പോക്കിൽ ഹിന്ദിക്കാരനായിട്ട് ഞാൻ മാറഞ്ചേരി വരെ വന്ന്. അങ്ങനെയാണ് ഓരോ ദിവസം ഓരോ ദിവസം നമ്മളെ കഴിയണത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതാണ് നമ്മളിപ്പോൾ ഇന്നത്തെ മുതലാളിയുടെ വീട്. അപ്പോൾ ഇവിടെ നിന്നാണ് പൈസ ഒക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോയത്. അവിടുത്തെ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മളവിടെ ചെന്ന് നമ്മളും കളിക്കാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ओके, ठीक है।
അങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും ബംഗാളുടെ അവസാനിച്ച് ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്.